നമസ്കാരം. tamil nadu രാഷ്ട്രീയത്തിൽ പുതിയ വിവാദ കൊടുങ്കാറ്റാണ് ഇപ്പോൾ വീശിയിരിക്കുന്നത്. ഹൈന്ദവരെയും സനാതനധർമ്മത്തെയും എപ്പോഴും അവഹേളിക്കുന്ന ഉദയനിധി സ്റ്റാലിനും കൂടാതെ അദ്ദേഹത്തെ പാർട്ടി, അതായത് അദ്ദേഹത്തിന്റെ പാർട്ടി DMKയും എപ്പോഴും ഹിന്ദുക്കൾക്ക് എതിരായിട്ടാണ് നിൽക്കുന്നത്. നിലവിൽ BJPയും അതോടൊപ്പം തന്നെ AIADMK ഉൾപ്പെടെ വലിയ പ്രതിഷേധമാണ് ഇപ്പോൾ DMKക്ക് നേരെ ഉയർത്തുന്നത്. സമൂഹ മാധ്യമങ്ങളിലടക്കം വലിയ വിമർശനവും വലിയ രീതിയിലുള്ള പ്രതിഷേധവും അലയടിക്കുകയാണ്. ഉപമുഖ്യമന്ത്രി ഉദയനിധി സ്റ്റാലിൻ്റെ ജന്മദിന ആഘോഷങ്ങളുടെ ഭാഗമായി നടന്ന പൊതുപരിപാടിയിൽ tamil nadu സഹകരണ മന്ത്രി KR Periyakaruppan മുൻനിരയിൽ ഇരുന്നു കൊണ്ട് അർദ്ധനഗ്ന വേഷവിധാനങ്ങളോട് കൂടിയ യുവതികളുടെ നൃത്ത പ്രകടനം ആസ്വദിച്ച് കൈയടിക്കുന്ന വീഡിയോ ആണ് ഇപ്പോൾ ഓൺലൈനിൽ തരംഗമായി കൊണ്ടിരിക്കുന്നത്. മന്ത്രിയുടെ പെരുമാറ്റം പൊതുമര്യാദയുടെ ഗുരുതരമായ ലംഘനമാണെന്ന് പ്രതിപക്ഷം ആരോപിച്ചതോടെ സംഭവം രാഷ്ട്രീയ പ്രതിഷേധമായി ആളിക്കത്തി. ജില്ലാതല DMK ഭാരവാഹികൾക്കൊപ്പം മന്ത്രി പെരിയകറുപ്പൻ ഇരിക്കുന്നതായി വൈറലായ വീഡിയോയിൽ വ്യക്തമാണ്. വിമർശകരുടെ പ്രധാന ആരോപണം മന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായ ഇടപെടലാണ്. മന്ത്രി വനിതാ കലാകാരികളെ തന്റെ അടുത്തേക്ക് വരാനും വേദിക്ക് മുന്നിൽ നൃത്തം ചെയ്യാനും ക്ഷണിച്ചതായും തുടർന്ന് ആവേശത്തോടെ കൈയടിച്ചതായും വിമർശകർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ശിവഗംഗ ജില്ലയിൽ ഉദയനിധി സ്റ്റാലിൻ്റെ ജന്മദിനം അത് ആഘോഷിക്കുന്നതിനായി നടന്ന പാർട്ടിയിൽ സ്ത്രീകളുടെ നൃത്തമുണ്ടായിരുന്നു. പൊതുപ്രവർത്തകന് യോജിച്ചതല്ല മന്ത്രിയുടെ പെരുമാറ്റമെന്ന വാദവുമായി നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ രംഗത്തെത്തിയിട്ടുള്ളത്. വിവാദ വീഡിയോ പുറത്തു വന്നതോടെ പ്രതിപക്ഷ പാർട്ടികൾ DMKക്കെതിരെ ശക്തമായി തിരിഞ്ഞു. BJPയുടെ tamil nadu യൂണിറ്റ് ഈ സംഭവത്തെ ഭരണകക്ഷിയുടെ സ്ത്രീകളോടുള്ള അനാദരവിന്റെ പ്രതിഫലനമായി ചിത്രീകരിച്ചു. അർദ്ധ നഗ്ന വസ്ത്രം ധരിച്ച സ്ത്രീകളെ വിളിച്ചു വരുത്തി അവരുടെ അടുത്ത് നൃത്തം ചെയ്യിപ്പിച്ച് ആസ്വദിച്ച് കൈയടിക്കുന്ന നേതാക്കളെ ആശ്രയിക്കേണ്ടി വരുമ്പോൾ തമിഴ്നാട്ടിലെ സ്ത്രീകൾക്ക് എങ്ങനെ പരാതികൾ ഉന്നയിക്കാൻ കഴിയുമെന്ന് BJP ചോദ്യമുന്നയിച്ചു. അഖിലേന്ത്യാ അണ്ണാ ദ്രാവിഡ മുന്നേറ്റ കഴകവും വിമർശനവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. പാർട്ടി നേതാവ് പശുപതി സെന്തിൻ മന്ത്രിയുടെ പെരുമാറ്റത്തെ അപലപിക്കുകയും തമിഴ് സംസ്കാരത്തെയും പരമ്പരാഗത മൂല്യങ്ങളെയും DMK അവഗണിക്കുകയാണെന്ന് ആരോപിക്കുകയും ചെയ്തിട്ടുണ്ട്. വിവാദങ്ങളെക്കുറിച്ച് DMK ഇതുവരെ ഔദ്യോഗികമായി ഒന്നും പ്രതികരിച്ചിട്ടില്ല. എങ്കിലും ഈ സംഭവം മുഖ്യമന്ത്രി MK സ്റ്റാലിനും ഉപമുഖ്യമന്ത്രി ഉദയനിധി സ്റ്റാലിനും ഉൾപ്പെടെയുള്ള പാർട്ടി നേതൃത്വത്തിനുമേൽ കടുത്ത സമ്മർദ്ദം ചെലുത്തുകയാണ്. മന്ത്രി സ്ത്രീകളോട് നൃത്തം ചെയ്യാൻ ആവശ്യപ്പെട്ടുവെന്ന ആരോപണം DMK വൃത്തങ്ങൾ നിഷേധിക്കുകയാണ്. സ്ത്രീകൾ സ്വയം വേദിയിൽ നിന്ന് ഇറങ്ങി മന്ത്രിയുടെ മുന്നിൽ നൃത്തം ചെയ്യാൻ തുടങ്ങിയത് എന്നാണ് DMK നേതാക്കൾ പറയുന്നത്. നമുക്കറിയാം, tamil nadu സ്റ്റാലിന്റെ പാർട്ടി DMK അവിടുത്തെ ഒരു മന്ത്രിമാരും നല്ല രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കുന്നില്ല. എല്ലാം ഒന്നൊന്നരം അഴിമതിയിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുന്ന പാർട്ടിയാണ്. ഉദയനിധി സ്റ്റാലിന് പോലും എങ്ങനെ ഭരിക്കണമെന്ന് ഒരു ചുക്കും അറിയില്ല, സ്റ്റാലിന് പോലും അറിയില്ല. അധികാരത്തിന്റെ ഒരു കൊതി, അതിൽ തമിഴ്നാടിനെ തകർത്ത് തരിപ്പണമാക്കാൻ അച്ഛനും മകനും കൂടെ കച്ചകെട്ടി ഇറങ്ങുന്നു. അതോടൊപ്പം തന്നെ ഇവരുടെ കുറെ അനുയായികളും കൂടെ, DMKയുടെ കുറെ അനുയായികൾ എങ്ങനെയൊക്കെ ഭരണത്തിൽ നിന്ന് കൈയിട്ട് വാരി കോടികൾ സമ്പാദിക്കാം എന്നുള്ള ഒരു ഗവേഷണമാണ് DMK ഇപ്പോൾ തമിഴ്നാട്ടിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. News desk Tatwamayi news.